ഇന്ത്യയിലെ ആശുപത്രികളിൽ ആന്റിബയോട്ടിക്കുകൾ അനിയന്ത്രിതമായി ഉപയോഗിക്കുന്നുവെന്ന് National Centre for Disease Control. 89% ഡോക്ടേഴ്സും ദിവസവും ആന്റിബയോട്ടിക്കുകൾ കുറിക്കുന്നവരാണ് എന്നും റിപ്പോർട്ടുകൾ.
ബാക്ടീരിയ മൂലം അണുബാധയുണ്ടാകുമ്പോൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കൂട്ടം മരുന്നുകളാണ് ആന്റിബയോട്ടിക്കുകൾ. അനാവശ്യമായും അമിതമായും ആന്റിബയോട്ടിക്കുകൾ എത്തിയാൽ ശരീരം ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന നിലയിലെത്തും. അതായത് ആന്റിബയോട്ടിക്കുകൾ ശരീരത്തിൽ ഏൽക്കാത്ത അവസ്ഥ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ പ്രതിവർഷം 49 ലക്ഷത്തിലധികം പേരാണ് ഈ അവസ്ഥ മൂലം മരിക്കുന്നത്. ഇന്ത്യയിൽ ഇത് ലക്ഷത്തിൽ 416 ആണ്. മാരകമായ രോഗങ്ങളെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന നിരീക്ഷണ വിഭാഗത്തിൽപ്പെട്ട ബ്രോഡ് സ്പെക്ട്രം ആന്റിബയോട്ടിക്കുകളും റിസർവ് പട്ടികയിലുള്ള ആന്റിബയോട്ടിക്കുകളും പല ഡോക്ടേഴ്സും രോഗികൾക്ക് അനാവശ്യമായി കുറിക്കുന്നു എന്നാണ് വിവരം. ഇവയുടെ അമിത ഉപയോഗം വലിയ പാർശ്വഫലങ്ങളുണ്ടാക്കും. അടുത്തിടെ 10,000 രോഗികളിൽ നടത്തിയ പഠനത്തിൽ പകുതിയിലധികം പേർക്കും ആന്റിബയോട്ടിക്കുകൾക്കെതിരായ പ്രതിരോധം വർദ്ധിക്കുന്നതായി കണ്ടെത്തി. അണുബാധയ്ക്ക് ചികിത്സിക്കുന്നതിനു പകരം അണുബാധ തടയാനുള്ള ആന്റിബയോട്ടിക്കുകളാണ് ഇവർക്ക് നൽകിയത്. ആന്റിബയോട്ടിക് മരുന്നുകൾ ഫലിക്കാത്തതുമൂലം അവയവദാന ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ ഒട്ടേറെ ശസ്ത്രക്രിയകൾ പരാജയപ്പെടുന്നുണ്ട്. Research desk 24.